ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഇന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ തെരളിയില എടുത്ത് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ തിരുമണം. അതിനായിട്ട് ഞാൻ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. തേങ്ങ മുഴുവനും തിരുമ്മി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പണി ചെയ്യാം. ഇനി നമുക്ക് ശർക്കര ചെയ്യുക. അപ്പം നമുക്ക് ശർക്കര പൊട്ടിക്കാം. വലിയ പീസാണ്. അപ്പോൾ ഈ ശർക്കരയെല്ലാം അത്യാവശ്യം നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കരയെല്ലാം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ പുരട്ടുക. ഇനി ഈ കട്ടയായിട്ട് കിടക്കുന്ന എല്ലാം ഉടച്ച് അടിപൊളിയായിട്ട് വെള്ളം പോലെ ആക്കിയെടുക്കുക. അത് ഈ ശർക്കരയ്ക്കകത്ത് പൊടി അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് ഇതിങ്ങനെ ഉടച്ച് പാനിയാക്കി എടുക്കുന്നത്. ഇനി ഇത് അരിക്കണം. ഇനി നമുക്ക് ആട്ടാപ്പൊടി ഇടാം ഒരു ചരുവത്തിലോട്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ അളവിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് യൂസ് ചെയ്യാം. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു അളവിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു പൊടിക്കകത്ത് നമുക്ക് 3 പഴം ഇടാം. ഈ പഴം ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ തെരളിക്ക് നല്ല മയം വരാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഈ 2-3 പഴം ഇട്ടിട്ട് നല്ലപോലെ ഞെവിടി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ മുഴുവനും ഇടുന്നുണ്ട്. നേരത്തെ ഉടച്ച് വെച്ച ശർക്കര ഒന്ന് അരിച്ച് നമ്മുടെ ഈ പൊടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിക്കുകയാണപ്പം. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സാക്കുക.
ഇത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സാക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നേരത്തെ ശർക്കര നമ്മൾ അരിച്ചപ്പോൾ കട്ടയായിട്ട് കിടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ശർക്കര ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഉടച്ച ശർക്കര വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ് അതിലേക്ക്. അപ്പോൾ ഇതേ മിക്സ് ചെയ്ത് അടിപൊളി മാവ് ആക്കിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ കുഴക്കുന്നുണ്ട്. ഇനി നമ്മുടെ തെരളി സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇഡലിക്കുട്ട് എടുത്ത് കഴുകി ക്ലീനാക്കി വെക്കുന്നുണ്ട്. ഇഡലിക്കുട്ടത്തിൽ ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. തട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഗ്യാസ് സ്റ്റവ് കത്തിക്കാൻ പോവുക. ഇനി ഇതെടുത്ത് ഗ്യാസ് സ്റ്റവിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതായത് നമ്മൾ കുറച്ചെടുത്തിട്ട് ഒരു ഇലക്കകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഓപ്പോസിറ്റ് സൈഡിലൂടെ ഒരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാണ്ട് അതിവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയൂടെ ചെയ്യാം. ഇനി ഇതായത് ഓരോന്നായിട്ട് എടുത്ത് വെക്കാം. അത് നാലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വന്നെയാണ്. നമുക്കിതിടാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനി ഇത് ആവി വരുമ്പോൾ മാത്രമേ നമ്മൾ ഓപ്പൺ ചെയ്യാനാവൂ. ഇനി നമുക്കിത് വെന്ത് കഴിയുമ്പം എടുക്കാം. അപ്പം നമുക്കിത് എടുക്കാം. സംഭവം സെറ്റായിട്ടുണ്ട്. പുകയൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല തിളച്ച ചൂടാണ്. നമുക്കിതെടുക്കാം. നല്ല ചൂടുണ്ട്. ഇത് നമുക്കിനി മുറിക്കാൻ രണ്ടായിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തന്നെയാണ്. Bye bye.